ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ മിക്ക ആളുകൾക്കും കഴിക്കാൻ ഇഷ്ടമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. അപ്പോൾ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന നല്ല മുളക് ബജി ഉണ്ടല്ലോ, ഈ ഒരു ബജി റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ കുറേ ആളുകൾക്കൊക്കെ ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് കഴിച്ചാൽ ഒരു സമാധാനം കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് ഉണ്ടെങ്കിൽ തന്നെയാണ് ചായക്കൊരു സുഖമുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ബജിയൊക്കെ ആണെങ്കിൽ നമുക്കത് കഴിക്കാനായിട്ടൊരു ഇഷ്ടം കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബജി ഏതാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു സിമ്പിൾ റെസിപ്പി വളരെ എളുപ്പത്തിൽ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ദേ ഈ ഒരു ബജി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു ഒന്നേകാല് കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ക്രിസ്പിനെസ് കിട്ടാനാണ് അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ചൊരു മണത്തിനൊക്കെ വേണ്ടി നമുക്ക് ഇത്തിരി കായ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ചൊരു കളറൊക്കെ കിട്ടാനാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം എപ്പോഴും നമ്മൾ ഇത്തിരീശെ ഒഴിച്ചിട്ട് വേണം ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. കാരണം ഇതിൻ്റെ ഒരു എന്താ പറയുക തിക്നെസ് കുറച്ച് വേണം ഈ ബാറ്ററിന്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ബാറ്ററൊക്കെ തയ്യാറാക്കില്ലേ, അതേ ഒരു രീതിയിലാണ് നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കുന്നത്. കാരണം വളരെ ലൂസായി പോവരുത്. ലൂസായാൽ ഇത് ബജിയുമേ പിടിക്കില്ല. അതായത് ആ മുളകുമ്മ അത് പിടിക്കില്ല. മുളകുമ്മ പിടിച്ചാൽ മാത്രമാണ് ഫ്രൈ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായൊരു ഭംഗിയൊക്കെ കിട്ടുള്ളൂ. അപ്പം ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളരെ കുറേശ്ശെ വെള്ളം ചേർത്ത് ചേർത്ത് ഇതിനെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി. കൂടിപ്പോയപ്പോൾ അത് മുളകുമ്മ ഒട്ടി പിടിച്ചില്ല. അപ്പോൾ അത് ഇതൊരു കാണാനൊരു ഭംഗി ഉണ്ടായില്ല. മാത്രമല്ല നമ്മുടെ മുളക് ബജി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പരുവം കഴിച്ച ആൾക്കാർക്കൊക്കെ വളരെ നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. മുളക് ബജിയൊക്കെ നല്ല അടിപൊളി ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടി വെള്ളം കുറച്ച് തിക്നെസ് ഒക്കെ കൂട്ടിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം നിങ്ങൾ ചേർക്കുമ്പോൾ വളരെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നല്ല കട്ടിയായിട്ട് എടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ ഈ കട്ടകളൊക്കെ നമുക്ക് ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതേ ഈ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു പരുവാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി ഇതേ ഞാൻ ഇതേപോലെ ഒരു മുളക് അതിലേക്കൊന്ന് ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ട മുളകുമ്മ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബാറ്ററൊക്കെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ മുളക് ബജി അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി ഇതേ ബജി മുളക് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഇതേപോലെ ഒന്ന് കീറിയെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ തരി ഉണ്ടല്ലോ, ആ കുരു എന്ന് പറയണത്, അതൊന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് കളയണം കേട്ടോ.
ചില മുളകിനൊക്കെ ആണെങ്കിൽ ഭയങ്കര എരിവായിരിക്കും നമ്മൾ ബജി ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാനാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ തരി ഇതേപോലെ നമ്മളിങ്ങനെ കളഞ്ഞ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മുളക് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ബജി ഉണ്ടാക്കിയപ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ബജി മുളകിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു തരി ഒന്ന് കളയാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇവിടെ ഓരോന്നും കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഒരു ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആവശ്യത്തിന് നമ്മൾ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പം ഇനി ഇതേ നമ്മുടെ ബജി ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ അത് അതിലേക്ക് എന്താ പറയുന്നത് ഒട്ടി കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും തയ്യാറാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബജി കിട്ടുള്ളൂ. അപ്പോൾ അതേ ഇനി നമുക്ക് ഇതിനെ ഈ ഒരു എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാത്രം വളരെ ചെറുതായതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണൊക്കെയാണ് ഒരേ ടൈമിൽ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതേ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേറെ ഒരെണ്ണം കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഈ രണ്ടെണ്ണം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നോക്കിയാൽ ഇതിൻ്റെ കളറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചേഞ്ചായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം അതിനൊരു എന്താ പറയുക ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ളൊരു കളറിലേക്കായിരിക്കും ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അങ്ങനെ ദേ ആദ്യത്തെ നമ്മൾ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നോക്കിയാൽ നല്ല രീതിയിലത് കറക്റ്റായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു പരുവത്തിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ബജി കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദേ രണ്ടാമത്തെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കിയുള്ള ബജിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിനും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് ബജിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് ആ തിക്നെസ് ഒന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്കിതേ ഇതേപോലെയുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബജി നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതേ ഒരു പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കായ ബജിയും അതുപോലെ തന്നെ നമ്മുടെ മുട്ട ബജി ഉണ്ടല്ലോ, എഗ്ഗ് ബജി, അതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മാത്രമല്ല നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന എണ്ണകളൊക്കെ എന്ന് പറയുന്നത് അവർ കണ്ടിന്യൂസ് ആയിട്ട് തന്നെയായിരിക്കും ആ എണ്ണയിൽ തന്നെയായിരിക്കും എന്നും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെൽത്തിനും അത് കുറച്ച് പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രോബ്ലംസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോൾ ഈ ഒരു രീതിയിലുള്ള ഏതെങ്കിലും ഒരു ബജി നിങ്ങൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അത് അവർക്കും വല്ലപ്പോഴൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെ അവർക്കൊരു സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ബജി ഏതാണെങ്കിൽ അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.